എൻ്റെ പേര് AV. രാജേന്ദ്രപ്രസാദ്, പനമരം. ചരിത്രം ഉറങ്ങുന്ന വയനാട്. ബ്രിട്ടീഷുകാർക്കെതിരെ പടപൊരുതിയ വീര കേരളവർമ്മ പഴശ്ശിത്തമ്പുരാനും അദ്ദേഹത്തിൻ്റെ പടത്തലവന്മാരായ തലക്കൽ ചന്തു, എടച്ചന കുങ്കൻ, അതുമാതിരി നമ്മുടെ ചുരം കണ്ടുപിടിച്ച കരിന്തണ്ടൻ, അതുമാതിരി ചരിത്രങ്ങൾ ഉറങ്ങുന്ന ഈ വയനാടിൻ്റെ ഈ മണ്ണിൽ വെച്ചിട്ടാണ് ഇന്ന് ഞാൻ ഇവിടെ കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ വളരെ കുട്ടിക്കാലത്ത് തന്നെ ഏഴാമത്തെ വയസ്സിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൽ കൂടി പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ്. അത് അമ്പത്താറ് അമ്പത്തേഴ് കാലഘട്ടത്തിൽ വയനാട്ടിൽ ആദ്യമായി ശാഖ തുടങ്ങിയത് കൽപ്പറ്റ മണിയങ്കോടും പനമരത്തുമാണ്. അന്ന് എൻ്റെ പിതാവ് അന്തരിച്ചു പോയ ശ്രീ എ കെ വെങ്കിട്ട ഗൗഡരുടെ ഒപ്പം അന്ന് ശാഖയിൽ പങ്കെടുത്തിരുന്നു. ആ പങ്കെടുത്ത അവസരത്തിൽ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മാന്യ പരമേശ്വർജി, വൈദ്യർജി, M T Vijayakumar, M T Karunakaran, അങ്ങനെ തുടങ്ങിയ പഴയ ആൾക്കാരൊക്കെ ആയിട്ട് ബന്ധപ്പെടാൻ കഴിഞ്ഞു. അങ്ങനെ എൻ്റെ വിദ്യാഭ്യാസത്തിന് ശേഷം വാഴക്കണ്ടി തിരുപ്പതി ഏട്ടൻ്റെ നിർദ്ദേശപ്രകാരം ഭാരതീയ ജനസംഘത്തിൽ പനമരം സ്ഥാനീയ സമിതിയിൽ കൂടി പ്രവർത്തിച്ച് മണ്ഡല നിലവാരത്തിൽ, മാനന്തവാടി മണ്ഡലം നിലവാരത്തിൽ പ്രസിഡൻ്റാവുകയും അതിനോടനുബന്ധിച്ച് ജനസംഘത്തിൻ്റെ സംസ്ഥാന സമ്മേളനത്തിലും മറ്റു കാര്യങ്ങളൊക്കെ പങ്കെടുക്കാൻ കഴിഞ്ഞു. അതുമാതിരി തന്നെ അവസാനമായി ഭാരതീയ ജനതാ പാർട്ടിയുടെ വയനാട് ജില്ലാ സെക്രട്ടറിയായി പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. അഡ്വക്കേറ്റ് ശ്രീനിവാസനൊപ്പം ഞാൻ സെക്രട്ടറിയായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇനി വിഷയത്തിലേക്ക് കടക്കുകയാണ്. ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച അവസരത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ജൂൺ മാസം ഇരുപത്തഞ്ചാം തീയതി ആ സമയത്ത് ഭാരതീയ ജനസംഘത്തിൻ്റെ ഉത്തരവാദിത്തത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി നിലക്ക് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപിച്ച അവസരത്തിൽ എൻ്റെ വീട്ടിൽ നമ്മളെ അന്തരിച്ചു പോയ സ്വർഗീയ മാരാർജി പത്ത് പന്ത്രണ്ട് ദിവസത്തോളം വളരെ രഹസ്യമായിട്ട് എൻ്റെ വീട്ടിലാണ് താമസിച്ചത്. അതിൻ്റെ പ്രവർത്തനത്തിൽ അവിടെ കേന്ദ്രീകരിച്ചും കൊണ്ട് പത്ത് പന്ത്രണ്ട് ദിവസത്തോളം അവിടെ കിടന്നിരുന്നു. അങ്ങനെ ആ സമരത്തിന് ശേഷം ലോക സംഘർഷ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് നവംബർ പതിനാലിനാണ് നമ്മൾ സമരമൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്, ഞങ്ങളുടെ സമരം നവംബർ പതിനേഴിനാണ് ചെയ്തത്. നവംബർ പതിനേഴ് ബുധനാഴ്ചയാണ്. അത് മാനന്തവാടിയിലെ ഗാന്ധി പാർക്കിൽ അവിടെ ടെലിഫോൺ പോസ്റ്റിൽ അവ അവിടെ നമ്മളെ നിർദ്ദേശപ്രകാരം രാവിലെ പതിനൊന്ന് മണിക്ക് എത്തിച്ചേരുവാൻ പറഞ്ഞു. അങ്ങനെ എൻ്റെ കൂടെയുള്ള പതിമൂന്ന് പേരോളം പല ഭാഗത്തുനിന്നും അവിടെ എത്തിച്ചേർന്നു. നമ്മൾ മുദ്രാവാക്യം വിളിച്ചു. പക്ഷേ ആ സമയങ്ങളിൽ ബന്ധപ്പെട്ട അധികാരികൾ, പോലീസ് ഉദ്യോഗസ്ഥന്മാർ മാനന്തവാടി ടൗണിലുണ്ടായിരുന്നില്ല. അവർ സമരം എവിടെ നിന്നാണ് വരുന്നത്, എന്താണെന്നൊന്നും അവർക്ക് പിടികിട്ടാത്തതുകൊണ്ട് കുറേ പേര് തലപ്പുഴ ഭാഗത്തും കുറേ പേര് താഴെ അങ്ങാടി, അങ്ങനെ പല ഭാഗങ്ങളിലും. ഏതായാലും നമ്മുടെ സമരം ഒരു അര മുക്കാൽ മണിക്കൂറും മുക്കാൽ മണിക്കൂറും നേരം ഈ മുദ്രാവാക്യം ശ്രവിക്കാൻ ധാരാളം ജനങ്ങളുണ്ടായിരുന്നു. ആ ജനങ്ങളുടെ കൂട്ടത്തിൽ കോൺഗ്രസിൻ്റെ ഉന്നതനായിട്ടുള്ള ഇന്ന് അറിയപ്പെടുന്ന വി വി നാരായണ വാരായി വാര്യരായിരുന്നു ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നത്. ഇതിന് സാക്ഷിയൊക്കെ പറയാനുണ്ടായിരുന്നു. അങ്ങനെ അന്നത്തെ സർക്കിൾ ഇൻസ്പെക്ടർ ശ്രീ രാഘവൻ്റെ നേതൃത്വത്തിൽ വന്ന് ആരാണ് നിങ്ങളുടെ നേതാവെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാനാണ് ബാച്ച് ലീഡർ പറഞ്ഞപ്പോൾ ശരിക്ക് ഒരു ലാട്ടി കൊണ്ട് നല്ലൊരു അടി കിട്ടി. അത് ഒരു ഏകദേശം ഒരു കൊല്ലത്തോളം നമുക്ക് ആ വേദന സഹിക്കേണ്ടി വന്നു. അങ്ങനെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നേരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി. പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി അന്ന് രാത്രി തന്നെ മജിസ്ട്രേറ്റിൻ്റെ അവിടെ ഹാജരാക്കി. അങ്ങനെ നമ്മളെ ജയിലിലേക്കുള്ള പ്രണാമ പ്രയാണം തുടങ്ങി. അങ്ങനെ നേരത്തെ പറഞ്ഞ മാതിരി ഒരു വളരെ ചെറിയ മുറിയിലാണ് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ മാനന്തവാടിത്തെ ആ ജയിലിലാണ് ഒരു പതിമൂന്ന് പേര് വളരെ ഗുഡ്സ് മുറിയിലെ ചെറിയ മുറിയിലാണ് നമ്മളെല്ലാവരും കിടത്തിയിരുന്നത്. എൻ്റെ കൂട്ടത്തിൽ ഒരു സ്വാമിജി ഉണ്ടായിരുന്നു. അതുപോലെ അയ്യപ്പ സ്വാമിയായിട്ടുള്ള ഒരു ആളും നമ്മളെ കൂട്ടത്തിലുണ്ടായിരുന്നു. അദ്ദേഹം ഇവിടെ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വളരെ ചിട്ടയോടുകൂടി രാവിലെ നാല് മണിക്ക് എഴുന്നേറ്റ് നമ്മൾ എല്ലാ സംഘ ലെവലിൽ ചെയ്യുന്ന എല്ലാ പരിപാടികളും അത് നല്ല കാര്യങ്ങളൊക്കെ ചെയ്തും കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. നമ്മളെ ചിട്ടിയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ജയിലധികൃതർ തന്നെ ഒരു വലിയൊരു മതിപ്പൊക്കെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങോട്ടേക്ക് ഉച്ചഭക്ഷണ സമയത്ത് നമ്മൾ മന്ത്രമൊക്കെ ചൊല്ലിയിട്ടാണ് ഭക്ഷണം കഴിക്കുക. അതുമാതിരി കുളിക്കാൻ പോകുമ്പോഴത്തേക്ക് വെള്ളം വരി വരിയായിട്ട് പോവും. പക്ഷേ ചില ദിവസങ്ങളിൽ ഉദ്യോഗസ്ഥന്മാർ നമ്മളെ കൂടെ വരാണ്ട് തന്നെ നിങ്ങൾ പോയി കുളിച്ചിട്ട് വന്നോളൂ എന്നൊക്കെ പറഞ്ഞ അവസരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ക്രിസ്മസ് അവസരങ്ങളിൽ നമുക്ക് പല കാര്യങ്ങളും അന്ന് ചെയ്തു തന്നിട്ടുണ്ട്. ഭക്ഷണ രീതികളുള്ള പ്രത്യേകിച്ചുള്ള അതൊക്കെ തന്നിട്ടുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ മാതിരി നൂറ്റി ഇരുപത് ഗ്രാം അരിയുടെ ചോറാണ് നമുക്ക് കിട്ടിയിരുന്നത്. രാവിലെ ഗോതമ്പ് കഞ്ഞിയും ചമ്മന്തിയും അതുപോലെ വൈകുന്നേരം ഒരു പുഴുക്കും, ഇതാണ് ഭക്ഷണ രീതി ഉണ്ടായിരുന്നത്. അങ്ങനെ തണുപ്പ് വന്ന അവസരത്തിൽ നമ്മൾ ജയിലിൽ രണ്ട് ദിവസം നിരാഹാരം ചെയ്തു. നിരാഹാരം ചെയ്ത സമയത്ത് എല്ലാവരും തളർന്നു വീണു. പിന്നെ അവർ പറഞ്ഞു നമുക്ക് പെട്ടെന്ന് തന്നെ കണ്ണൂരേക്ക് ആക്കാമെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ റിമാൻഡ് കാലാവധി നീട്ടിയോടുകൂടി അല്ല കഴിഞ്ഞോടുകൂടി പിന്നെ ആ പ്രശ്നം അവിടെ തീരുകയാണ് ചെയ്തത്. അങ്ങനെ നമ്മുടെ പ്രവർത്തന ഏരിയയിൽ ലോക സംഘർഷ സമിതിയുടെ ആഭിമുഖ്യത്തിൽ സമരപരിപാടികൾ നമ്മൾ കടന്നു ഒപ്പം തന്നെ പല ബാച്ചുകളും നമ്മളെ ജയിലിലേക്ക് വന്നിരുന്നു. അപ്പോൾ അവരൊക്കെ ആയിട്ട് ബന്ധപ്പെടാനും കാര്യങ്ങളൊക്കെ ചെയ്യാനും കഴിഞ്ഞു. ഇതാണ് ജയിലിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ. പിന്നെ മറ്റുള്ള ഒരു വിഷയത്തെ കൂടി പെട്ടെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം പലരുമായിട്ട് വ്യക്തി ബന്ധങ്ങൾ സ്ഥാപിക്കാൻ കഴിഞ്ഞു. ബഹുമാനപ്പെട്ട മുൻ പ്രധാനമന്ത്രി വാജ്പേയി അദ്ദേഹത്തിൻ്റെ മൂന്ന് ലെറ്ററുകൾ എനിക്ക് എൻ്റെ വീട്ടിലേക്ക് നേരിട്ട് കിട്ടിയിട്ടുണ്ട്. അത് വിവാഹ ആശംസകളും എൻ്റെ ഭാര്യ കലാമണ്ഡലം ഉഷയാണ്, നൃത്തരംഗത്ത് അറിയപ്പെടുന്ന ഒരാളാണ്. പത്ത് മുപ്പത്തഞ്ച് വർഷമായി ആ ഫീൽഡിലുള്ള. അങ്ങനെ ഞങ്ങൾ വാർഷികത്തിന് അടൽജി ഞങ്ങൾക്കൊരു സന്ദേശം അയച്ചു തന്നിരുന്നു. അതുപോലെ എൻ്റെ മകളുടെ കല്യാണത്തിനും അയച്ചിരുന്നു. അങ്ങനെ ഇന്ന് നിധിമാരി വാജ്പേയിയുടെ മൂന്ന് ലെറ്റർ ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അതുമാതിരി ഒരുപാട് ആൾക്കാർ വീട്ടിൽ വന്നിട്ടുണ്ട്. സ്വർഗീയ നാനാജി ദേശ്മുഖ് എൻ്റെ വീട്ടിൽ വന്ന് താമസിച്ചിട്ടുണ്ട്. അതുപോലെ പരമേശ്വരജി, രാജേട്ടൻ, അങ്ങനെ ഒരുപാട് ഒരുപാട് കെ ജി മഹാരാജൊക്കെ പലതവണ വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മളെ വീട്ടായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. നമ്മളെ വീട്ടിലെ അംഗങ്ങളൊക്കെ സംഘമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്.